അമ്മ അമ്മ വിളിക്ക്. ആ, അച്ഛാ അച്ഛാ പറയണം. ആ.
ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റും ലൈക്കും മറക്കാതെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ചെടി നനയ്ക്കലും കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് ചെടിയുള്ളൂ, എന്നാലും അത് നനയ്ക്കുമ്പോൾ ഒരു സന്തോഷം, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് ഇത്രയും പൂവൊക്കെ വരാറായി കേട്ടോ. അപ്പോൾ പാപ്പി ഭയങ്കര സന്തോഷത്തോടെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കണ്ടില്ലേ, ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ അതിലൊക്കെ ഇങ്ങനെ കായും പൂവൊക്കെ വരുന്നത് കാണാൻ ഒരു സന്തോഷം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് നമ്മളെ കൂട്ടാക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സമയം ഇല്ലെങ്കിൽ കൂടി ഒന്ന് ഓണാക്കി വയ്ക്കാൻ മറക്കല്ലേ, പ്ലീസ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി ബാക്കിയുള്ള കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നല്ല അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെയാണ്. ഒരു നേരം മഞ്ഞായിരിക്കും, പിറ്റേത്തെ സമയം വരുന്ന സമയത്ത് നല്ല വെയിലായിരിക്കും. അങ്ങനെ അങ്ങനെ പാപ്പിയൊക്കെ ഇപ്പോൾ നമ്മൾ എന്ത് പറയണം അതേപോലെയൊക്കെ പറയണൊക്കെ ഉണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നല്ല രസം തോന്നുന്നുണ്ട് കേട്ടോ. എത്രയോ കാലം നമ്മൾ കേൾക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെയാണ് അവളിപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് വരുന്നത്.
ചായ കുടിച്ചു കഴിഞ്ഞാ പാപ്പി താമന്റെ കയ്യിൽ താ glass. Thank you, good girl. ഒരിക്കൽ ക്ലാപ്പ് അടിക്കൂ പാപ്പി. ചിരിക്ക്, ചിരിക്കില്ല പറയാൻ പാടില്ല, ചിരിക്കണം. നീ എന്താ ചിരിക്കാത്തത്? ഓ ആ, മേല് കഴുകുക പോയിട്ട്. ആ, കുളിക്കുക. ആ, കുളിക്കുക നമുക്ക്. ആ, പാപ്പിക്ക് കുളിക്കണ്ടേ? ചായ കുടിച്ച് ബനിയിലൊക്കെ ആക്കിയില്ലേ? ഏ, പോയി കുളിക്കുക. ശരി പറ, ശരി പറ. എന്താടി ചിന്തിക്കണേ? ചായ കുടിച്ച് മേലെ കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഗ്ലാസ് എറിഞ്ഞില്ലെങ്കിലും പോട്ടെ. ഗുഡ് ഗേൾ ആണ് പാപ്പി. സുന്ദരി പാപ്പിയാണ് അല്ലേ? സുന്ദരി പാപ്പിയാണത്. സുന്ദരി പാപ്പി, കുഞ്ഞു പാപ്പിയാണത്. സുന്ദരി വാവ. ആ, സുന്ദരി വാവ. കുഞ്ഞാപ്പി, കുഞ്ഞാപ്പി, വെള്ളം ചൂടാക്കട്ടെ കേട്ടോ, എന്നിട്ട് കുളിക്കാം. ഏ, 5:30 6 മണിയാകുമ്പോഴേക്കും കുളിക്കാം. നമ്മൾ രാവിലെ ഇട്ട ഡ്രസ്സ് ഇത്ര നേരം എത്തിച്ചു പാപ്പി. ഓ, ഗുഡ് ഗേൾ. അമ്മ അമ്മാന്ന് വിളിക്ക്. ആ, അമ്മ, അമ്മ. ആ, എന്തേന്നല്ല, അമ്മാന്ന് വിളിക്കേന്ന്. എന്തേ ചോദിക്കണ? അമ്മാ വിളിക്ക്. ആ, അച്ഛാ അച്ഛാ പറയണ. ആ, ഗുഡ് ഗേൾ. ആ, അങ്ങനെ തന്നെ. അമ്മ. ആ, അമ്മ, അമ്മ. ചേച്ചി എവിടെ? രോച്ചു എവിടെ? രോച്ചു, രോച്ചു. ആ, ചേച്ചി. ആ, രോച്ചു അല്ല, ചേച്ചിയാണ്. ആ, രോച്ചു, ചേച്ചി എവിടെ? ആ, അമ്മ, ചേച്ചി. ഏ? ആ, ചേച്ചി.
അച്ഛൻ വരുന്ന കാര്യമൊന്നും ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല കേട്ടോ. വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൾക്ക് എന്തോ ഒരു ഉൾവിളി കേട്ട പോലെ ആയിരുന്നു. അച്ഛാ അച്ഛാ വിളിച്ചുകൊണ്ടിരുന്നു. അച്ഛൻ വന്നാൽ പിന്നെ ഇവൾക്ക് ഭയങ്കര സന്തോഷം. അതെല്ലാ പെൺമക്കൾക്കും അങ്ങനെയാണല്ലോ. പെൺമക്കൾക്ക് പ്രത്യേകിച്ച് അച്ഛന്മാരുടെ അടുത്ത് ഒരു പൊടിക്ക് കൂടുതൽ ഇഷ്ടം ഉണ്ടാവും. അമ്മേനെ ഇഷ്ടമല്ല, നല്ല ഇഷ്ടമാണ്. എന്നാലും ഒരു പൊടിക്ക് പെൺമക്കൾക്ക് പ്രത്യേകിച്ചും അച്ഛനോടായിരിക്കും കൂടുതൽ ഇഷ്ടമല്ലേ. അപ്പോൾ അച്ഛൻ വന്നിട്ട് പാപ്പിക്ക് വാങ്ങിച്ചു കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അത് എപ്പോഴും ചെയ്യാറുള്ളത് പോലെ തന്നെ കയ്യിൽ കൊടുക്കണം, അല്ലെങ്കിൽ ദേഷ്യം വരും കേട്ടോ. കൊണ്ടുവന്ന സാധനം കയ്യിൽ കൊടുത്തില്ലെങ്കിൽ പെട്ടെന്ന് വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ട് ഇവൾക്ക് കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യം വരും. അപ്പോൾ ആദ്യം തന്നെ എല്ലാം എടുത്ത് കയ്യിൽ വെച്ച് കാണിച്ചൊക്കെ കൊടുക്കണം, ഇതൊക്കെയാണ് എന്നൊക്കെ പറയണം. അപ്പോൾ അതിൽ വരുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് അവരുടെ സന്തോഷമല്ലേ നമുക്ക് ഏറ്റവും വലുത്. പിന്നെ എന്തായാലും കൊണ്ടുവന്ന സാധനം അഴിച്ചിട്ട് അവൾ എന്താ അഴിക്കണം എന്നൊക്കെ നന്നായി ശ്രദ്ധിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, നമ്മൾ ഈ വീഡിയോയിൽ അവളെ ഒറ്റയ്ക്ക് എടുക്കുന്ന സമയത്തൊക്കെ അവൾക്ക് കഴുത്ത് എത്രത്തോളം ഹോൾഡ് ചെയ്യാം, അവളുടെ ആവശ്യത്തിന് എത്രത്തോളം ഹോൾഡ് ചെയ്യാൻ വെക്കാൻ പറ്റുമോ അത്രത്തോളം അവൾ ആ തല അനക്കാതെ അങ്ങനെ വെക്കും. അല്ലാതെ ഇരിക്കുന്ന സമയത്ത് അവൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാതെയോ അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റിയും ചെയ്യാനില്ലാതിരിക്കുന്ന സമയത്താണ് കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിച്ചും തിരിഞ്ഞൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാത്ത സമയത്തൊക്കെ കറക്റ്റായിട്ട് വെക്കും. അപ്പോൾ അതൊക്കെ തന്നെ വലിയൊരു ആശ്വാസമാണ്. എന്താ വെച്ചാൽ ചായ കുടിച്ചാൽ കപ്പ് താഴെ എറിയണില്ല, അല്ലെങ്കിൽ എടുത്തൊരൊറ്റ ഏറ് എറിയും. ഇത്രയല്ല ചായ ഒഴിക്കുക, മൊത്തത്തിൽ ഒഴിക്കും. പിന്നെ അങ്ങനെ ഇതിപ്പോൾ രാവിലത്തെ ഡ്രസ്സ് മാറ്റി മേലൊക്കെ കഴുകിയിട്ട് വന്ന് ഇരുന്ന ശേഷമാണ് അച്ഛനൊക്കെ വന്നത്. അപ്പോൾ ആൾ ഇങ്ങനെ ഇരിക്കണം. എന്നിട്ട് കഴിക്കാൻ കൊടുത്തതിനെ നോക്കിയിട്ട് അത് എന്ത് സാധനം കൊടുത്താലും ആദ്യം അത് ഒന്ന് നോക്കും. നോക്കിയിട്ട് അത് നല്ലതാണോ കഴിക്കേണ്ടതാണോ അവൾ സ്വയം ഒന്ന് വിലയിരുത്തിയ ശേഷം മാത്രം വായിലേക്ക് വയ്ക്കുള്ളൂ. പിന്നെ രോഷിൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പാവം ഒരാഴ്ചയായി അത് പൊട്ടിയ ചെരുപ്പ് ഇട്ടിട്ട് പോവുമായിരുന്നു. പിന്നെ നമ്മുടെ എന്താ പറയുക, ഇങ്ങനെയൊക്കെയല്ലേ തട്ടിയും മുട്ടിയൊക്കെ പോകുന്നതുകൊണ്ട് അത് ഇട്ടിട്ട് ഞാൻ വാങ്ങിച്ചു തരാം വാങ്ങിച്ചു തരാം പറഞ്ഞിട്ട് അത് ഇങ്ങനെ ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രോഷിക്കൊരു ചെരുപ്പ് വാങ്ങിച്ചു. അപ്പോൾ ഇവൾ ഇരിക്കുന്ന സമയത്ത് രോഷിക്ക് മാത്രം വാങ്ങിച്ചിട്ട് വന്നാൽ അത് ശരിയല്ലല്ലോ. അമ്മേ എനിക്കെന്താ വാങ്ങിക്കാത്തതെന്ന് ചോദിച്ചു പോയില്ലേ.
അതുമല്ല, ഞാൻ സ്കൂളിൽ പോകാത്തത് കൊണ്ടും നടക്കാത്തത് കൊണ്ടല്ലേ എനിക്ക് വാങ്ങിക്കാത്തതെന്ന് ചോദിക്കില്ലേ. അതുകൊണ്ട് അവൾക്കും ഒരെണ്ണം വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. എന്ന് വെച്ചാൽ അവൾക്ക് എന്ത് ചെയ്ത് കൊടുക്കണം അതുപോലെ ഇവൾക്കും ചെയ്ത് കൊടുക്കണം. അവളെക്കാളും ബെസ്റ്റ് ഇവൾക്ക് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നതാണ് ഞാൻ. എന്ന് വെച്ചാൽ ഇവളുടെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ഒരു എന്താ പറയുക, ഒരു കെയറിങ് കാര്യങ്ങളൊക്കെ ഇവളുടെ അടുത്ത് കൂടുതലല്ല. അല്ലാതെ അവളെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല കേട്ടോ. അവളെയും ഒരുപാട് ഒരുപാട് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ് അവളും. എന്നാൽ കൂടിയിട്ട് ഇവളുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒരു ഇത്തിരി കെയറിങ്ങും കാര്യങ്ങളും കൂടുതലായിരിക്കും. അപ്പോൾ ഈ ചെരുപ്പൊക്കെ ഇട്ടപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ് ആളെന്തോ കിട്ടിയെന്നുകൊണ്ട്. പക്ഷേ ഇത് കുറച്ച് സമയത്തേക്കൊക്കെ ഇങ്ങനെ എന്ത് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്താലും അത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ചെരുപ്പൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് അവൾക്കൊരു ഇതല്ലേ എന്ന് വെച്ചിട്ട് ആ ചെരുപ്പൊക്കെ ഇട്ട് കുറേ നേരം തല്ലി അച്ഛനും മകളും കൂടി ഇങ്ങനെ ആട്ടി ആട്ടി കളിക്കണൊക്കെ ഉണ്ടായിരുന്നു. അതിലവൾ എൻജോയ് ചെയ്യണമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമുക്ക് വലിയൊരു സന്തോഷം. ഇങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതന്നെ ദൈവത്തിനോട് നന്ദി പറയണം കേട്ടോ. അവൾക്ക് എന്തുമാത്രം ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ. ഇങ്ങനെ ഇരിക്കുകയാണെങ്കിലും മനസ്സുകൊണ്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉള്ളിൽ ഇങ്ങനെ ഒതുക്കിയിരിക്കുന്നുണ്ടാവും. പറയാൻ എന്താ വെച്ചാൽ ഇവർക്ക് പറയാൻ പറ്റണില്ല എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ ആഗ്രഹങ്ങൾക്കൊന്നും ഒരു കുറവും ഉണ്ടാവില്ല. എല്ലാ ആഗ്രഹങ്ങളും ഉണ്ടാവും. ഒരു പുതിയൊരു ഡ്രസ്സ് തന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം സന്തോഷമാവുമെന്നറിയോ. അത് ഇട്ടിട്ടുണ്ടെങ്കിൽ ടാറ്റ പോകണം, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളും അവൾ വാശി പിടിക്കും. അവളുടെ വാശികൾ നമുക്കറിയുന്നത് കൊണ്ട് ഇവളെന്തിനാ കരയണത്, ഇവൾക്ക് കരഞ്ഞല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊക്കെ ആയിട്ട് പോകണം. പിന്നെ രാവിലെ ഇത് വൈകുന്നേരവും രാവിലത്തെയും വീഡിയോ ആണ്. പിന്നെ ഇതാ നമ്മൾ ദോശയ്ക്കുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശ ഒഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രാവിലെ പാപ്പി നല്ല ഉറക്കത്തിലാണ്, എണീറ്റിട്ടില്ല, നല്ല ഉറക്കമാണ്. അപ്പോൾ ദോശ ഒഴിക്കാൻ വേണ്ടി ഞാൻ വന്നിരിക്കുകയാണ്. നമുക്ക് പിന്നെ എന്ത് വയ്യെങ്കിലും വയ്യാതെ ആയാലും ആരും എന്തേ ഏതേന്നൊന്നും ചോദിക്കാനില്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ പണികളുമായിട്ട് അങ്ങനെ പോകും കേട്ടോ. നീ കഴിച്ചോന്നോ അല്ലെങ്കിൽ എന്താണെന്നോ ഒന്നും ചോദിക്കാനൊരു ഇല്ലല്ലോ. നമുക്ക് എത്ര വയ്യെങ്കിലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്യണം. അത് ആരും അതിലേക്ക് വരാനോ എടുക്കാനൊന്നും ആരും ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചില കാര്യത്തിലൊക്കെ ചിലവരുടെ അടുത്ത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഉണ്ണികളുള്ള എന്താ പറയുക, ഉണ്ണികളുള്ളവരുടെ അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരൊക്കെ ചിലവർ നല്ലപോലെ കെയർ ചെയ്യും, നോക്കും. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. എന്താ വെച്ചാൽ ആ ഉണ്ണിൻ്റെ അമ്മയ്ക്ക് എന്തുമാത്രം ആശ്വാസമായിരിക്കും. എനിക്ക് നടുവ് നല്ല വേദനയുണ്ട്, അതാണ് ഞാൻ കൈയൊക്കെ നടുവിൽ കുത്തിയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. കുറച്ച് ദിവസമായി എന്താ വെച്ചാൽ നടുവ് ഭയങ്കര പ്രശ്നമാണ്, താഴാനും നിവരാനും ഒന്നും പറ്റില്ല. ഇരുന്നിട്ടുണ്ടെങ്കിൽ എണീറ്റ് നടക്കുമ്പോൾ ഇങ്ങനെ കുമിഞ്ഞ് കുമിഞ്ഞ് കുമിഞ്ഞാണ് ഞാൻ നടന്നു പോകാറ്. പക്ഷേ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒന്നും മാറ്റി വയ്ക്കാൻ പറ്റില്ലല്ലോ. എല്ലാതും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്തു പോകണം. വയ്യാ പറഞ്ഞ് കിടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റില്ല. അതേസമയം നമ്മുടെ കൂടെ ആരെങ്കിലും ഒരാൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്തുമാത്രം ആശ്വാസമായിരിക്കും അല്ലേ. നമ്മൾ ചെറുതായിരിക്കുമ്പോൾ എന്താ പറയുക, അമ്മ അച്ഛൻ ചേച്ചി, അനിയത്തി എന്ന് പറഞ്ഞ പോലെ എല്ലാവരും ഉണ്ടാവും. പക്ഷേ ഓരോരോ പ്രായം എത്തി ഓരോ വഴിക്കായി കഴിഞ്ഞാൽ പിന്നെ ആരും ഉണ്ടാവില്ല, നമ്മൾ തനിയാവും ചില അവസരത്തിൽ. പക്ഷേ ചിലവർ എപ്പോഴും കൂടെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനത്തെ വാവകൾ നോക്കുന്ന ഒരുപാട് എന്താ പറയുക, അമ്മൂമ്മമാരെയും അപ്പൂപ്പന്മാരെയും എനിക്കറിയാം. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും ഒരു സ്നേഹം കൂടുതലാണ് അവരുടെ അടുത്ത്. എന്താ വെച്ചാൽ എനിക്കില്ലാത്ത അവർക്ക് കിട്ടി പറഞ്ഞാൽ അസൂയയല്ല, പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അവരെ. നമ്മൾ അനുഭവിക്കുന്നത് അവരനുഭവിക്കണില്ലല്ലോ എന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വരും. നോക്ക് അവരെത്ര സ്നേഹത്തോടെ അവരെ നോക്കണമെന്ന്. പക്ഷേ ഇവരുടെ കാര്യം നേരെ, എൻ്റെ കാര്യമൊക്കെ നേരെ തിരിച്ചാണ് കേട്ടോ. ഇവള് പാപ്പി ഒന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ തന്നെ പോകണം, എന്നെക്കൊണ്ട് മാത്രമേ പറ്റുള്ളൂ എന്ന ഒരു ചിന്താഗതി വന്നിട്ടുണ്ട് ഇവർക്ക്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അത് പിന്നെ ചെയ്യാനൊരു മടിയുമില്ലാതെ നമ്മളങ്ങനെ പോകും. രോഷി ഉണ്ടെങ്കിൽ വല്ലപ്പോഴൊക്കെ ചെയ്യും. പിന്നെ അവളിപ്പോൾ +2 +1 അല്ലേ, അവൾക്കും പഠിക്കാനും ഒരുപാട് ഉണ്ടാവുമല്ലോ. പിന്നെ അവളെയും ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ അവൾ നല്ലൊരു ജോലി എത്തണം, നല്ലൊരു വരുമാനം ആവണം എന്നൊക്കെയാണ് ആഗ്രഹം. അതൊക്കെ ദൈവം സാധിച്ചു തരട്ടെ. അങ്ങനെയൊക്കെ ആയാൽ മാത്രം തന്നെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആവുള്ളൂ. എൻ്റെ ജന്മം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ജോഷി എന്ന് പറയണം, ഒരു പ്രായം എത്തിയാലും എത്ര തന്നെ ഓക്കെ ആയാലും പാപ്പിക്ക് എന്നും ഒരു കൂട്ട് വേണ്ടി വരും എന്നാണ് എൻ്റെ ഒരു ചിന്ത. എന്താ ചോദിച്ചാൽ അതങ്ങനെയാണ്. അതുകൊണ്ട് രോഷി എപ്പോഴും ഇവളെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല, അവൾക്കും ഉണ്ടല്ലോ ഒരു ലൈഫ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവൾ സാമ്പത്തികമായിട്ട് ഒരു എന്താ പറയുക, മെച്ചപ്പെട്ടൊരു നിലയിലെത്തിയാൽ മാത്രമേ ഇവളെ നോക്കാനും എടുക്കാനും ഇവൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും രോഷിൻ്റേതായ ലൈഫ് രോഷിക്ക് ജീവിക്കാനൊക്കെ പറ്റുള്ളൂ. അതിന് ശരിക്കും പറഞ്ഞാൽ അടിത്തറ എന്താണെന്ന് വെച്ചാൽ സാമ്പത്തികം തന്നെയാണ്, നല്ലൊരു ജോലി തന്നെയാണ്, ഒരു സ്ഥിരമായ ഒരു വരുമാനം തന്നെയാണ്. ആ ഒരു വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ പാപ്പിൻ്റെ കാര്യം സേഫ് ആവുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ വരുന്നവർ എങ്ങനെയാണ് എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കൂടെ നോക്കാൻ, കൂടെ കൊണ്ടുപോയി നോക്കുമോ അങ്ങനെയൊന്നും നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. ഇവൾക്ക് വേണ്ടി ഒരാളുടെ അവളുടെ ലൈഫ് സ്പോയിൽ ചെയ്യാനും പറ്റില്ലല്ലോ. അവൾ അവളുടേതായ ലൈഫ് ജീവിച്ച് തീർക്കുകയും വേണമല്ലോ. അവളുടെ സന്തോഷങ്ങൾക്ക് ഒരിക്കലും ഒരു ഇതും വരുത്താൻ പാടില്ല. പക്ഷേ ഇവളും നല്ല രീതിക്ക് പോകണം. അപ്പോൾ ഇവളെ നോക്കാനുള്ളത് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ രോഷി ചെയ്യണമെങ്കിൽ രോഷി സാമ്പത്തികമായിട്ട് മുന്നേറണം, എന്നാൽ മാത്രമേ എല്ലാം പറ്റുള്ളൂ. അതിന് നമ്മുടെ പാപ്പി ഉറങ്ങി എണീറ്റു. അച്ഛൻ പാപ്പിക്ക് അതാ അവിടെ ഇരുന്ന് ഒരു എന്താണ് ബുൾസ എന്തോ ഉണ്ടാക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അച്ഛൻ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാപ്പി ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വേണം പോയി കുളിക്കാനും ഇതൊക്കെ. ജലദോഷവും പനിയൊക്കെ ആയിട്ട് തലയൊക്കെ നനച്ചിട്ട് ഒരാഴ്ച ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ തലയൊക്കെ നനച്ച് കുളിയൊക്കെ കഴിയണം. അപ്പോൾ ചായ കുടിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രാവശ്യമാണെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് ചിന്തിക്കും. പക്ഷേ അടുത്ത ദിവസം അതേപോലെ തന്നെ ചായ കുടിച്ചിട്ട് ആ കപ്പ് കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ആൾ.
അമ്മ വരും വാങ്ങിക്കാന്നുള്ളൊരു അറിവ് അവൾക്ക് കിട്ടി. അത് തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ഓർത്ത് അതങ്ങനെ വെക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയൊരു കാര്യം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇന്ന് തലയൊക്കെ നനച്ച് കുളിച്ചതിൻ്റെ ഒരു സന്തോഷത്തിലൊക്കെയാണ് ആളവിടെ ഇരുന്ന് കളിക്കണത്. അച്ഛൻ അങ്ങനെ പോകാൻ റെഡിയായി കേട്ടോ. ബാഗൊക്കെ പാക്ക് ചെയ്ത് പോകാൻ നിൽക്കണം, നാളെ പണിയുണ്ട്. അതാണ് പറയുന്നത്, ഏറ്റവും കൂടുതൽ ഇഷ്ടം അച്ഛനെയാണെങ്കിലും ഇവർക്കൊന്നും ഒരു നേരം നോക്കാൻ പറ്റില്ല. അച്ഛന്മാർക്ക് അച്ഛന്മാരുടേതായ കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവർക്ക് എവിടെ വേണമെങ്കിലും ഒറ്റയ്ക്ക് പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, എത്ര ദിവസം വേണമെങ്കിലും നിൽക്കാം, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ നമ്മളെ പോലെയുള്ളവർ അമ്മമാർക്കാണ് ഇങ്ങനത്തെ ഒരു ഉണ്ണികളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അങ്ങനെ അവിടെ തന്നെ മുരടിച്ച് പോണത് അമ്മമാർ തന്നെയാണ്. അവരുടേതായ ഒരു നല്ലതോ കെട്ടതോ ഒന്നും ഉണ്ടാവില്ല. ഇതാണ് ലോകം. ഈ നാല് ചുമരിനുള്ളിലാണ് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അമ്മൻ്റെയും മകളുടെയും ജീവിതം പറയുന്നത് ഈ നാല് ചുമരിൽ തന്നെയാണ്, അല്ലേ?